ഷോളയൂരിലെ ഗോഞ്ചിയൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണുള്ളത്. പഴഞ്ചൻ കഥകൾ പറയുന്ന ഒരു അതിമനോഹരമായ ഗ്രാമം.
കാറ്റാടി കണ്ടോ നിങ്ങൾ? ഗോഞ്ചിയൂർ ഗ്രാമത്തിലെ കാറ്റാടി കാഴ്ച. കാട്ടിലെ മൂപ്പനെ ഒന്ന് കാണണം, അതിനു വേണ്ടിയാണ് ഗോഞ്ചിയൂരിലേക്ക് വന്നത്. കേരള തമിഴ്നാട് അതിർത്തിയായ ആനക്കട്ടിയിൽ നിന്നും തെക്കുഭാഗത്തേക്ക് അഥവാ കാട്ടുപ്രദേശത്തേക്ക് സഞ്ചരിച്ചു വേണം ഷോളയൂരിൽ എത്താൻ. താറ് വിരിച്ച ഇരുഭാഗത്തും കാട് തിങ്ങിയ ഇടുങ്ങിയ ഷോളയൂരിലേക്കുള്ള പാതയാണ് അട്ടപ്പാടിയിൽ ഏറ്റവും മനോഹരമായിട്ട് തോന്നിയത്. ഓരോ ഊരിലും മൂപ്പന്മാരുണ്ടാവും. ഇവിടുത്തെ മൂപ്പനെ കണ്ടിട്ട് വേണം കാട്ടിലെ കാഴ്ച കാണാൻ. അവരാണ് ഇവിടുത്തെ അധികാരി. ഇതാണ് ഏക അധ്യാപക വിദ്യാലയം. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിനെ ഇവിടെ ഓർമ്മിക്കപ്പെടുന്നു.
ഒരു പാലക്കാടൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കാണുന്ന കാഴ്ചകളൊന്നും കണ്ടോ നിങ്ങൾ? ഇത്ര മനോഹരമായ വ്യൂ ആണ് ഒരു വീട്ടുമുറ്റത്തുള്ളത്.
ആ കാണുന്ന മലമുകളിലേക്ക് മൂപ്പൻ്റെ കൂടെ മാത്രമാണ് സഞ്ചാരത്തിന് സമ്മതമുള്ളത്. നേരം സന്ധ്യയാകുന്നതിന് മുമ്പ് തന്നെ അവിടെയെല്ലാം ആനകൾ ഭരണം തുടങ്ങിക്കാണും. ഖുദാ ഹാഫിസ്.